നമസ്കാരം. തൃശ്ശൂർ രാജകുടുംബം ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ കൊൽക്കത്തയിൽ മാനുഫാക്ചർ ചെയ്യപ്പെട്ട ഒരു വണ്ടിക്കൊപ്പമാണ് ഞാനുള്ളത്. ഹിന്ദുസ്ഥാൻ എന്ന കമ്പനിയുടെ ഹിന്ദുസ്ഥാൻ ടെൻ എന്ന മോഡലാണ് ഈ എന്റെ പിന്നിൽ കാണുന്ന ഈ വണ്ടി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ കൊൽക്കത്തയിൽ ആദ്യമായി മാനുഫാക്ചർ ചെയ്യപ്പെട്ട കാറുകളിൽ ഒന്നാണ് ഈ കാറ്. ഈ കാർ നമുക്ക് കാണാൻ സാധിക്കുന്നത് നെയ്യാറ്റിൻകര ടി ബി ജംഗ്ഷനിലെ ട്രിവാൻഡ്രം യൂസ്ഡ് കാർ എന്ന് പറയുന്ന ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ കാർ ഇവിടെ കാണാൻ പറ്റും. അപ്പോ ഈ കാറിന്റെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. നമുക്ക് ഈ കാറിനെ കുറിച്ച് കൂടുതൽ പറഞ്ഞത് നമുക്കൊപ്പം വിഘ്നേഷ് ഉണ്ട്. വിഘ്നേഷ് ഈ ട്രിവാൻഡ്രം യൂസ്ഡ് കാർസിന്റെ ഇവിടുത്തെ ഇൻചാർജ് ആണ്. വിഘ്നേഷ്, എന്താണ് ഈ കാറിന്റെ പ്രത്യേകതകൾ, അല്ലെങ്കിൽ എന്താണ് ഇതിന്റെ ഒരു-
അതായത് നമ്മളെ തൃശ്ശൂർ രാജകുടുംബത്തിന്റെ എടുത്ത വണ്ടിയാണ്. പിന്നെ ഇത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മോഡൽ നമ്മൾ കൊൽക്കത്തയിലെ മാൻ യൂണിറ്റ് തുടങ്ങിയ ആദ്യത്തെ വണ്ടിയാണ്. മാനുഫാക്ചറിങ് ചെയ്ത ആദ്യത്തെ വണ്ടി അവിടെ തൃശ്ശൂർ രാജകുടുംബത്തിന് കൊടുത്തത്. അത് നമ്മളിപ്പോൾ മേടിച്ച്
എത്ര കാലമായി നിങ്ങളിത് മേടിച്ചിട്ട്?
നമ്മളെടുത്ത് ഒരു അഞ്ച് വർഷമായി.
അഞ്ചു വർഷമായി. അപ്പൊ അഞ്ചു വർഷം ഇതിപ്പോ എങ്ങനെ വർക്കിംഗ് കണ്ടീഷൻ ഒക്കെ എങ്ങനെയാ?
അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്യാറുണ്ട്.
യൂസ് ചെയ്യാൻ ഡോക്യുമെന്റ്സ് ഒക്കെ
എല്ലാം കറണ്ടാണ്. ഇപ്പോൾ ഇൻഷുറൻസ് മാത്രം നിലവിലില്ല, തീർന്ന്, ഇനി പുതിയത് എടുക്കണം.
തീർന്നിട്ടില്ല, അത് എടുക്കണം. ഇപ്പൊ എങ്ങനെ ഇതിന്റെ ഒരു പ്രവർത്തനങ്ങൾ? നമ്മള് പുതിയ കാറിലൊക്കെ കയറുകയാണെങ്കിൽ കുറെ സ്വിച്ചുകളും കുറെ സാധനം. ഇവിടെ ആണെങ്കിൽ നമുക്ക് ആകെ മൊത്തം രണ്ട് മൂന്ന് സാധനങ്ങളെ കാണാനുള്ളൂ.
അപ്പോൾ
ഇതിനൊരു ഇത് എങ്ങനെയാണെന്നൊന്ന് പറഞ്ഞുതരാമോ?
പിന്നെ നമുക്ക് സ്റ്റാർട്ടിങ് എല്ലാം കീ ആണ്.
ഓക്കെ ഓക്കെ
അവിടെ കീ അകത്തുണ്ട് കീ. പിന്നെ നമുക്ക് ഹെഡ്ലൈറ്റ്, ഈ സ്വിച്ച്, പിന്നെ മീറ്റർ കൺസോൾ അനഗ്ലാമാണ് പഴയ മോഡൽ.
ആ
പിന്നെ ഇത് ഫ്യൂലിൻ്റെതും, പിന്നെ ഇത് ആംബിയർ നോക്കാനുള്ളതാണ്.
പഴയ ആ ആ ആ ഓക്കെ. ഇതൊക്കെ എന്താ?
ഇത് വൈപ്പറാണ്.
ഓ നം
വൈപ്പർ ബ്ലേഡ് ഇപ്പൊ ഇല്ല. ഇത് നിലവിൽ വൈപ്പറിന്റെ ഇതാണ്. നമ്മൾ ഇതിനെ എക്സ്ട്രാ മോട്ടറൊന്നും വരില്ല. ഇത് നമ്മളിങ്ങനെ കറക്റ്റായിട്ട് മാനുവലായിട്ട് ചെയ്യണം.
നമ്മൾ തന്നെ, അതെ, നമ്മൾ തന്നെ വൈപ്പ് ചെയ്ത് കൊടുക്കണം. ഓക്കെ, ഇത് ഓക്കെ ഫൈൻ.
പിന്നെ നമുക്ക് ഇത് പ്ലാറ്റ്ഫോം ഗിയർ ആണ് വരുന്നത്.
ആ ഓക്കെ,
നമ്മൾ നോർമലി പഴയ മോഡലൊക്കെ ഹാൻഡ് ഗിയർ ആണ് വരുന്നത്. ഇതിന് പ്ലാറ്റ്ഫോം ഗിയർ ആണ്.
പ്ലാറ്റ്ഫോം ഗിയർ ആണ് വരുന്നത്. ഓക്കെ, എന്ത് തിന്നല്ലേ ഇതിന്റെ ഈ സ്റ്റിയറിംഗ് ഒക്കെ.
പഴയ സ്റ്റിയറിംഗ് ആണ്, അതേ കമ്പനി സ്റ്റിയറിംഗ് ആണ്.
ആ ഒരുപാട് പേര് അന്വേഷിച്ചിട്ട് വരാറുണ്ടോ ഈ വണ്ടിനെ?
ഓ വരാറുണ്ട്.
വരാറുണ്ട്. എത്ര വില വരെയൊക്കെ പറഞ്ഞിട്ടുണ്ട്?
ഓക്കെ, ഇത് ഇരുപത്തി ആറ് ലക്ഷം വരയ്ക്കും കസ്റ്റമർ പറഞ്ഞിട്ടുണ്ട്.
ആ എന്താണ് അത് കൊടുക്കാതെ വെച്ചിരിക്കുന്നത്?
നമ്മൾ കൊടുത്തില്ല. നമുക്ക് കൊടുക്കാൻ അത്ര താല്പര്യമില്ല.
താല്പര്യമില്ല.
പിന്നെ നമുക്കൊരു മുപ്പത് ലക്ഷം അങ്ങനെ ഏതെങ്കിലും വന്നെങ്കിൽ നമ്മൾ കൊടുക്കാം. അങ്ങനെ ഒരു റേഞ്ച് അബൌട്ട് തേർട്ടി.
ഓക്കെ, എബോവ് തേർട്ടി ലാക്സ് ആണ് നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നത്.
ഓ
അല്ലെങ്കിൽ കൊടുക്കണ്ട, ഇവിടെ ഇരുന്നോട്ടെ എന്ന് തന്നെ.
ഇവിടെ ഇരിക്കുന്നുണ്ട്.
ഒരു ആനച്ചന്തം ഒക്കെ പറയുന്ന പോലെ ഇവിടെ പോകുന്ന വഴിക്ക് എല്ലാവരും ശ്രദ്ധിക്കുന്ന ഒരു സംഭവമല്ലേ ഇത്?
എല്ലാവരും നോക്കാറുണ്ട്. പിന്നെ ഇത് നോക്കാനേ നിറയെ കസ്റ്റമർ വന്ന് കയറാറുണ്ട്.
വന്ന് കയറാറുണ്ട്. ഇത് കാണാൻ വന്നിട്ട് വേറെ വണ്ടി വാങ്ങിയിട്ട് പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ടോ?
ഓ ഉണ്ട്.
അങ്ങനത്തെ ആൾക്കാരുണ്ട്. അപ്പൊ അങ്ങനെ ഒരു കച്ചവട സാധ്യതയുണ്ട് ഇവിടെ.
ഇവിടെ വന്ന് ഈ വണ്ടി നോക്കിയിട്ട് പിന്നെ നമ്മളുടെ അടുത്ത് Swift Dzire Z X I ഒരു കസ്റ്റമർ എടുത്തിട്ട് പോയിട്ടുണ്ട്.
എടുത്തിട്ട് പോയിട്ടുണ്ട്. ഓക്കെ, ഇതിപ്പോ ഈ വണ്ടി ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ളത് ആരുടെ പ്ലാൻ ആയിരുന്നു?
അങ്ങനെയല്ല, ഇത് നമ്മളിവിടെ ഓപ്പണിംഗ് ടൈമിൽ ഇവിടെ കൊണ്ടുവന്നിട്ട വണ്ടിയാണ്. പിന്നെ ഇത് നോക്കിയിട്ട് നിറയെ കസ്റ്റമർ കയറാറുണ്ട്
ഈ വണ്ടി കണ്ടിട്ടല്ലേ?
നോക്കിയിട്ട് ഭയങ്കര.
ഓക്കെ, ഇപ്പൊ ഞങ്ങൾ വന്ന് കയറിയ പോലെ
പിന്നെ മാക്സിമം ഇത് നോക്കാൻ മാത്രം തമിഴ്നാട്ടിൽ നിന്ന് ഒരു കസ്റ്റമർ, തിരുനെൽവേലിയിൽ നിന്ന് ഒരു കസ്റ്റമർ ഒന്ന് നോക്കിയിട്ട് പോയിട്ടുണ്ട്, നോക്കാൻ വേണ്ടി വന്നിട്ട് പോയി.
ഇത് നോക്കാൻ വേണ്ടി മാത്രം. ഓക്കെ, ഈ തൃശ്ശൂർ രാജകുടുംബം പിന്നീട് എന്തെങ്കിലും ബന്ധപ്പെടുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടായിരുന്നു?
ഇല്ല, അങ്ങനെ ഒന്നുമില്ല. ഇത് നമ്മളിപ്പോൾ നമ്മളുടെ നെയിമിൽ തന്നെ വണ്ടി ഇരിക്കുന്നു, നമ്മൾ ട്രാൻസ്ഫർ ചെയ്തെടുത്ത് നമ്മൾ ഡയറക്റ്റ് ആയിട്ട് വാങ്ങിച്ച് പിന്നെ നമ്മളുടെ നെയിമിൽ തന്നെ ഇപ്പോൾ വണ്ടി ട്രാൻസ്ഫർ ചെയ്ത് വെച്ചിട്ടുണ്ട്.
അങ്ങനെ അവരുടെ കയ്യിൽ നിന്ന് ഡയറക്ട്ലി വാങ്ങുകയാണോ ചെയ്തത്? വെച്ചിട്ടുണ്ട്. ഈ ഇത് റോട്ടിൽ ഓടിക്കാറുണ്ടോ?
റോഡിൽ ഓടിക്കാറുണ്ട്, ഇടയ്ക്കിടയ്ക്ക് എടുത്ത് യൂസ് ചെയ്യാറുണ്ട്.
ഓടിക്കാറ് ഇടയ്ക്കിടയ്ക്ക് എടുത്ത്. അപ്പൊ ഇങ്ങനെ വണ്ടിയിൽ പോകുമ്പോ ആൾക്കാരൊക്കെ ഇങ്ങനെ ശ്രദ്ധിക്കും. വിഘ്നേഷാണോ കൊണ്ടുപോകാറ്?
ഇല്ല, നമ്മളുടെ സാറുണ്ട്, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എടുക്കാറുണ്ട്.
ആ പോവും. അപ്പൊ അങ്ങനെ ആൾക്കാരൊക്കെ നോക്കത്തില്ലേ?
നോക്കും, നോക്കിയിട്ട് പിന്നെ ഈ വണ്ടി നോക്കിയിട്ട് നമ്മൾ നമ്മൾ ട്രിവാൻഡ്രം ബ്രാഞ്ചിലെയും തേടി വന്ന ആൾക്കാരുണ്ട്.
ഒരു ക്യൂരിയോസിറ്റി. ആ, ഈ ബോർഡ് കണ്ടിട്ടായിരിക്കും അല്ലേ ഇതിന്റെ ഫ്രണ്ടിലുള്ള?
ഇല്ല, ബോർഡ് നമ്മൾ വെക്കില്ല, ഏതെങ്കിലും പരിചയപ്പെട്ട് അങ്ങനെ വരാറുണ്ട്.
ആ, Okay okay. അപ്പൊ എന്തായാലും ഈ മുപ്പത് ലക്ഷത്തിനും ആണ് ഇവർ പ്രതീക്ഷിക്കുന്നത്. നിങ്ങൾക്ക് ഇത് ആവശ്യമുണ്ടെങ്കിൽ ട്രിവാൻഡ്രം യൂസ്ഡ് കാർസിൽ വന്നിട്ട് നോക്കാം. ഇവരുടെ ടി ബി ജംഗ്ഷനിലുള്ള ബ്രാഞ്ചിലാണ് ഇതുള്ളത് അല്ലെ?
ഓ, T B junction.
Okay, എന്താ അപ്പൊ ഇതാണ് ഈ കാറിന്റെ വിശേഷങ്ങൾ. നമുക്കിനി മറ്റൊരു വിശേഷമായി പിന്നീട് കാണാം.